ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത പി.എസിനെ ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യയാക്കി. കൂറുമാറ്റ നിയമപ്രകാരമാണ് അയോഗ്യയാക്കിയത്. 6 വർഷത്തേക്ക് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിലക്കേർപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നുവെന്ന കോടതി ഉത്തരവിനെ തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷൻ സരിതയെ അയോഗ്യയാക്കിയത്.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയായിട്ടാണ് സരിത പി.എസ് മത്സര രംഗത്തെത്തിയത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഉപ്പുതറ പഞ്ചായത്തിലെ നാലാം വാർഡിൽ നിന്നും വിജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 9-ഉം എൽഡിഎഫിന് 8-ഉം ബിജെപിക്ക് 1-ഉം സീറ്റ് ലഭിച്ചു. എന്നാൽ പ്രസിഡന്റ് എസ്ടി സംവരണമായതിനാൽ എൽഡിഎഫിലെ ജെയിംസ് കെ ജേക്കബ് പ്രസിഡന്റായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിലെ സിനി ജോസഫ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആദ്യ 2.5 വർഷം സിനി ജോസഫിനും തുടർന്നുള്ള 2.5 വർഷം ഓമന സോദരനും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിൽ ധാരണയുണ്ടാക്കിയിരുന്നു. ഇത് പ്രകാരം സിനി ജോസഫ് 2.5 വർഷത്തിന് ശേഷം രാജിവെച്ചു. തുടർന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് യുഡിഎഫ് അംഗമായ സരിത എൽഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ഓമന സോദരനെ തോൽപ്പിച്ച് വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തത്. ഇതേ തുടർന്ന് ഉപ്പുതറ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് അംഗം കോടതിയെ സമീപിക്കുകയായിരുന്നു. എൽഡിഎഫ് എതിർ ഹർജിയും ഫയൽ ചെയ്തു. എന്നാൽ കോടതി സരിത പി.എസ് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തുകയും ഇലക്ഷൻ കമ്മീഷനിൽ അയോഗ്യം ആക്കുകയുമായിരുന്നു. ഇനി പഞ്ചായത്ത് അംഗത്തിന് യാതൊരു ആനുകൂല്യം വാങ്ങാൻ കഴിയില്ല. 2 വർഷം മുമ്പ് നടന്ന കൂറുമാറ്റം തെളിയിക്കപ്പെട്ടത് ഇപ്പോൾ മാത്രമാണ്. 6 വർഷം ഇനി മത്സരിക്കാനും സരിതയ്ക്ക് കഴിയില്ല. IDUKKIVISION NEWS, Upputhara.